നമസ്കാരം കൂട്ടുകാരെ, നല്ല മഴയത്ത് ഷൂട്ടിന് പോകാൻ തയ്യാറായി നിൽക്കുവാ ഞങ്ങള്. ഒപ്പം രണ്ട് പോത്തും കുഞ്ഞുങ്ങള് ഞങ്ങളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാ. ഈ മഴയത്ത് കൊടയും മൊബൈലുമായിട്ട് വീടിന്റെ തന്നെ അടുത്തുള്ള നല്ല മനോഹരമായ ഒരു പാടത്തിന്റെ വരമ്പത്തായിട്ടുള്ള മറ്റൊരു വീട്ടിൽ അനുവാദം ചോദിച്ചിട്ട് മുറ്റത്ത് നിന്ന് ചെറിയൊരു ഷൂട്ട്.
ബാഗൊന്നും എടുത്തില്ല.
മാങ്കുയിലെ പൂങ്കുയിലെ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഈ ഗാനത്തിന്റെ നൃത്തം നിങ്ങളെല്ലാം കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഴ കാരണം ഇടയ്ക്കൊക്കെ നിർത്തേണ്ടി വന്നെങ്കിലും സൺഷെയ്ഡിന്റെ താഴെയായിട്ടൊക്കെ പിടിച്ച് കുറേയേറെ കഷ്ടപ്പെട്ട് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തു.
അതല്ല, ആ കുട്ടി നനയണ്ടേ.
പെട്ടെന്ന് തമിഴ് ലുക്കിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ചാടി ഇറങ്ങി അങ്ങ് പോയി.
Ready start.
ബ്ലൂടൂത്ത് സ്പീക്കറും എടുത്തില്ല, ഒന്നും എടുത്തില്ല. പിന്നെ മൊബൈലിൽ വെച്ച് ശ്രദ്ധിച്ചിങ്ങനെ പാട്ട് കേട്ട് ഓരോ ടേക്കായിട്ട് പാടുപെട്ടാണ് എടുത്തത് കേട്ടോ.
Ready start.
പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇൻക്ലൂഡ് ചെയ്തത്. ഒരാളുടെ ടേക്ക് എടുക്കുന്ന സമയത്ത് മറ്റു മൂന്ന് പേര് പാർട്ട് പാർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്കൊന്നും മഴ കുറയുന്നതും ചാടിപ്പോയി ഷൂട്ട് ചെയ്യും. വീണ്ടും മഴ പെയ്യും, ഞങ്ങൾ ഇങ്ങനെ ഒതുങ്ങിക്കൂടും. എന്തായാലും പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ഡ്രസ്സ് ചെയ്ത് അടുത്തുള്ള സ്ഥലം തന്നെ കണ്ടെത്തി ആ ചരലിൽ നിന്നാണെങ്കിലും മനോഹരമായിട്ട് നിത്യതയിലെ മക്കൾ അത് ചെയ്തു.
Ready. ഫീമെയിൽ വോയിസിലെ പാടിയായിട്ട് എടുക്കണം. ഞാൻ വീഡിയോ എടുക്കുകയാണ്, ഇത് ചാനലിന് വരാം. അപ്പോഴത്തേക്കും രീതിയൊക്കെ മാറി.
ആ, അതാണ്.
അയ്യോ മക്കളെ, അതാണ് അതാണ് ഇരണ്ട, എരണ്ട എരണ്ട, മറ്റേ കാ വെള്ളത്തീന്ന് മീനൊക്കെ പിടിച്ചു പൊങ്ങുന്ന പക്ഷി.
ഇരണ്ടേ? ആ ആ അതിന്റെ ഒരു കു അതിന്റെ ഒരു കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു. അതിന് ജീവിക്കാവത്തില്ല.
ഉം, അതൽ
പട്ടി അടിച്ചോണ്ട് പോവാനായിട്ട് വന്നു. അങ്ങനെ എന്റെ ചേട്ടന്മാർ അതിനടുത്ത് വന്നു. അത് ചത്തുപോയി, വീട്ടിൽ ചത്തുപോയി.
കൊച്ചു കൊച്ചു തമാശകളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒപ്പം ഒരുപാട് ഒരുപാട് അറിവുകളും സ്വാതന്ത്ര്യവും സന്തോഷവും ഒക്കെയായിട്ട് അന്ന് രണ്ട് സോങ്ങുകൾ ഷൂട്ട് ചെയ്തു.
രക്ഷിക്കാൻ കൊണ്ടുവന്ന് വീട്ടിൽ ഇരുന്ന് മരിച്ചുപോയി. ഓക്കെ, എടുക്കാം.
ഈ കുളത്തിലിറങ്ങാൻ ആശാട്ടിമാർ കുറേ ശഠിച്ചെങ്കിലും മഴ സമയമായതിനാൽ ഞാൻ സമ്മതിച്ചില്ല. എപ്പോഴും സന്തോഷവും ഒക്കെ നമുക്ക് ഒരുപാട് അധികം വരുമ്പോൾ പലതും നമ്മൾ മറന്നു പോകാറുണ്ട്. എപ്പോഴും അതുകൂടെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ, അല്ലേ? തുടർന്ന് ഏതോ ഒരു പാട്ട് അതും കൂടി ഷൂട്ട് ചെയ്തു കേട്ടോ.
One two
വീട്ടിലോട്ട് വരുന്ന വഴിക്കായിട്ട് ആ ഒരു ഡാൻസും കൂടെ കംപ്ലീറ്റ് ചെയ്തു. അതും കൂട്ടുകാരെല്ലാം കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
start.
മഴ വന്ന് നന്നേ മോശമായ വഴികൾ കടന്നാണ് ഞങ്ങൾ പോയതും അതുവഴി തന്നെ തിരികെ വന്നതും. ഇവിടെയൊക്കെ ഇത് സർവ്വസാധാരണമാണ്. ഇതിൻ്റെ അപ്പുറത്തിനപ്പുറമല്ലേ ഓരോ സ്ഥലത്തും. ഒരു ദിവസത്തിലെ വളരെയധികം ജോലികൾ വെറും ഒരു എട്ട് മിനിറ്റിലാക്കി ഒതുക്കി നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുവാണ് കൂട്ടുകാരെ.
One two three four. One two three four. One. Tin T tin T.